ലളിത സഹസ്രനാമം ശ്ലോകം ഇരുപത്തൊന്ന്. സർവാരുണ അനവദ്യാംഗി സർവാഭരണഭൂഷിത ശിവകാമേശ്വരാംഗസ്ഥ ശിവ സ്വാധീനവല്ലഭ. ഇവിടെ പ്രധാനമായും ആറ് നാമങ്ങളാണ് വരുന്നത്. സർവാരുണ എന്നാൽ സർവവും ചുവപ്പ് നിറമായവൾ അഥവാ എല്ലാം അരുണവർണ്ണത്തോടു കൂടിയവൾ. സ്ഥൂല സങ്കല്പത്തിൽ ദേവിയുടെ നിറം ഹാരം, ആഭരണങ്ങൾ, ആടകൾ എല്ലാം ചുവപ്പാണ്. സൂക്ഷ്മത്തിലാകട്ടെ സൃഷ്ടിസ്ഥിതി സംഹാരരൂപമായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്ന ദേവിക്ക് രജോ ഗുണത്തിൽ വർത്തിക്കുന്നു. രജോ ഗുണവും ചുവപ്പാണ്. രണ്ട്, അനവദ്യാംഗി. അനവദ്യം എന്നാൽ വന്ദ്യം, വന്ദ്യമായ അംഗങ്ങൾ. അതായത് ദേവിയുടെ ഓരോ അംഗവും വന്ദനീയവും മഹനീയവുമാകുന്നു. സർവാവയവ സുന്ദരിയാണ് ദേവി എന്നർത്ഥം. മൂന്ന്, സർവാഭരണഭൂഷിത. എല്ലാ ആഭരണങ്ങളും അണിഞ്ഞിരിക്കുന്നവൾ, അതായത് സകലവിധ ആഭരണങ്ങളാലും അലങ്കരിക്കപ്പെട്ടവൾ. ദേവിയുടെ ശിരസിൽ ചൂടാരത്നം മുതൽ ഉരസിൽ രത്നാഭരണങ്ങൾ, പാദസരം, മിഞ്ചി വരെയുള്ള സകല ആഭരണ വിശേഷങ്ങളും യഥാർഹം അണിഞ്ഞ് പരിലസിക്കുന്നവളാണ് ദേവിയെന്ന് സാരം. ഇതുവരെ ദേവിയുടെ സ്ഥൂല ശരീരവർണ്ണനയാണ് കണ്ടത്. ഇനി ദേവിയുടെ ഇരിപ്പിടം വർണ്ണിക്കുകയാണ്. ശിവകാമേശ്വരാംഗ, ശിവകാമേശ്വരന്റെ അംഗത്തലത്തിൽ അതായത് മടിത്തട്ടിൽ ഇരിക്കുന്നവൾ. ശിവൻ പ്രപഞ്ച സൃഷ്ടി ഇച്ഛിച്ചുവെന്നും അങ്ങനെ പ്രപഞ്ച സൃഷ്ടി ഇച്ഛിച്ച ശിവന്റെ ഇടതു മടിത്തട്ടിൽ ദേവി ഇരുന്നരുളുന്നുവെന്നും സാരം. അഞ്ചാമത്തെ നാമം ശിവ. ശിവം എന്നാൽ മംഗളം, സകല മംഗളങ്ങളും അരുളുന്നവൾ. ശിവശബ്ദത്തിന്റെ സ്ത്രീലിംഗ രൂപമാണ് ശിവ. ആറ്, സ്വാധീന വല്ലഭ. ശിവന് സ്വാധീന വല്ലഭയായവൾ, അതായത് വല്ലഭനെ സദാ സ്വാധീനത്തിൽ നിർത്തിയിരിക്കുന്നവൾ. വല്ലഭൻ എന്നാൽ പതി. സൃഷ്ടിസ്ഥിതിലയങ്ങൾക്ക് ത്രിമൂർത്തികൾ ശക്തന്മാരാകുന്നത് പോലും ദേവിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. സൂതസംഹിത, സൗന്ദര്യലഹരി, സുഭഗോദയം തുടങ്ങി തന്ത്രശാസ്ത്രങ്ങളിൽ വിശദമാക്കിയിട്ടുണ്ട്. സൗന്ദര്യലഹരിയിലെ ശ്ലോകം ഒന്ന്. ശിവശക്ത്യാ യുക്തോ യതി ഭവതി ശക്തപ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുമപി അതസ്ത്വാമാരാധ്യാം ഹരിഹര വിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃത പുണ്യ പ്രഭവതി. ഇവിടെ അർത്ഥം, അല്ലയോ പരാശക്തി സ്വരൂപിണിയായ മഹാത്രിപുരസുന്ദരി, പരമശിവൻ ശക്തിരൂപിണിയായ അവിടത്തോട് കൂടിയവനായി ഭവിക്കുന്നുവെങ്കിൽ പ്രപഞ്ച സൃഷ്ടിക്ക് സമർത്ഥനായി തീരുന്നു. ആ പരമശിവൻ അങ്ങനെയല്ല എങ്കിൽ ഒന്നിളകുന്നതിന് പോലും സമർത്ഥനായി ഭവിക്കുന്നില്ല എന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നു. ബ്രഹ്മവിഷ്ണു രുദ്രാദികളാലും ആരാധിക്കപ്പെടുവാൻ യോഗ്യയായ നിന്തിരുവടിയെ ത്രികരണങ്ങൾ കൊണ്ട് നമസ്കരിക്കുന്നതിനും സ്തോത്രം ചെയ്യുന്നതിനും ജന്മാന്തര പുണ്യം ചെയ്യാത്ത ഒരുവൻ എങ്ങനെ സമർത്ഥനായി ഭവിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇതിൽ നിന്നും ശിവന് സ്വാധീനവല്ലഭയായവൾ എന്ന അർത്ഥം നമുക്ക് മനസ്സിലാക്കാം. ഇതുകൂടാതെ മറ്റൊരർത്ഥം ഇങ്ങനെ: ഭാര്യമാർക്ക് അവരുടെ വല്ലഭന്മാരെ സ്വാധീനത്തിൽ തന്നെ നിർത്തി അനുഗ്രഹം പ്രദാനം ചെയ്യുന്നവൾ എന്നും ഒരു അർത്ഥഭേദം കൂടിയുണ്ട്. അതിന് ഉപോത്ബലകമായ ഒരു കഥ ശയ്യാതിയുടെ മകളായ സുകന്യയുടെ കഥ. ഒരിക്കൽ സുകന്യ തോഴിമാരൊത്ത് കാനനഭംഗി കണ്ടാസ്വദിച്ച് നടക്കവേ ഒരു പുറ്റു കാണുകയും തിളങ്ങുന്ന രണ്ട് വസ്തുക്കൾ പോലെ കണ്ടിട്ട് കമ്പെടുത്ത് അതിൽ കുത്തുകയും ചെയ്തു. പുറ്റിനകത്തുനിന്നും രക്തം വരുന്നത് കണ്ട് കുമാരിയും തോഴിമാരും ഭയന്ന് കൊട്ടാരത്തിലേക്ക് ഓടി.
ആദിപരാശക്തിയെ പ്രാർത്ഥിച്ചിരുന്ന ച്യവന മഹർഷിയായിരുന്നു അത്. രാജാവ് ഉടനെ വന്ന് ച്യവന മഹർഷിയോട് മാപ്പിരന്നു. രണ്ട് കണ്ണുകളും നഷ്ടപ്പെട്ട് ആശ്രയമില്ലാതെ എങ്ങനെ ജീവിക്കും എന്ന് ചോദിച്ചപ്പോൾ സുകന്യ മഹർഷിയെ വിവാഹം ചെയ്യാൻ തയ്യാറായി. അങ്ങനെ വളരെ ദുഃഖത്തോടെയാണെങ്കിലും രാജാവ് സുകന്യയെ ച്യവന മഹർഷിക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ആ ഇടയ്ക്ക് അശ്വിനി ദേവന്മാർ ച്യവന മഹർഷി താമസിക്കുന്ന ആശ്രമ പരിസരത്തു കൂടി പോവുകയും സുകന്യയെ കണ്ട് ആകൃഷ്ടരായി തങ്ങളിൽ ആരെയെങ്കിലും വിവാഹം ചെയ്യാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇത് കേട്ട് സുകന്യ കോപത്തോടെ ശപിക്കാനൊരുങ്ങി. ഉടനെ അശ്വിനി ദേവകൾ മാപ്പപേക്ഷിച്ച് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ച്യവനഭക്തി, ഞങ്ങൾ ദേവവൈദ്യന്മാരാണ്. നിന്റെ ഭർത്താവിന് യുവത്വവും ആരോഗ്യവും പ്രദാനം ചെയ്യാൻ ഞങ്ങൾക്കാകും. പക്ഷേ ഒരു വ്യവസ്ഥ. ഞങ്ങളുടെ വരലാഭം കൊണ്ട് ച്യവനനും ഞങ്ങളെപ്പോലെ ആയിത്തീരും. അതിൽ നിന്നും ഒരാളെ നിനക്ക് ഭർത്താവായി തിരഞ്ഞെടുക്കാമെന്ന്. സുകന്യ ഈ വിവരം ഭർത്താവിനോട് പറഞ്ഞു. മൂന്നുപേരും കൂടി ഒരു തടാകത്തിൽ ഇറങ്ങി മുങ്ങി നിവർന്നു. ഒരേ രൂപസാദൃശ്യത്തോടെ മൂന്നുപേർ ഉയർന്നു വരുന്നത് കണ്ട് സുകന്യ വല്ലാത്ത വിഷമത്തിലായി. പരാശക്തിയെ പ്രാർത്ഥിച്ചു. പരാശക്തിയുടെ അനുഗ്രഹം കൊണ്ട് അവൾക്ക് തന്റെ ഭർത്താവായ ച്യവനനെ തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നാണ് എന്ന് ഒരു കഥയുണ്ട്. അതേപോലെ ശചീദേവി ഇന്ദ്രനെ തന്റെ അധീനത്തിൽ വല്ലഭനാക്കി വച്ചുകൊണ്ടിരിക്കുന്നതും ദേവി പ്രസാദത്തിലാണെന്ന് ദേവി ഭാഗവതത്തിൽ പറയുന്നുണ്ട്. നാമങ്ങൾ: ഓം സർവാരുണായേ നമഃ. ഓം അനവദ്യാംഗേ നമഃ. ഓം സർവാഭരണഭൂഷിതായേ നമഃ. ഓം ശിവകാമേശ്വരാംഗസ്ഥായേ നമഃ. ഓം ശിവായേ നമഃ. ഓം സ്വാധീനവല്ലഭായേ നമഃ. എല്ലാവർക്കും പരാശക്തിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.